നമസ്കാരം. നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സ്പീക്കർ എ എൻ ഷംസീറും തമ്മിൽ വാക്കുപോര്. വാക്കൌട്ട് പ്രസംഗത്തിനിടെയായിരുന്നു വി ഡി സതീശനും ഷംസീറും തമ്മിൽ വാക്കുപോര് നടന്നത്. പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂവെന്ന് വി ഡി സതീശനും സമയം കഴിഞ്ഞാൽ കട്ട് ചെയ്യുമെന്ന് സ്പീക്കറും പറഞ്ഞു. സ്പീക്കറുടെ ഡയസിന് മുന്നിൽ ബാനർ ഉയർത്തി പ്രതിപക്ഷം പ്രതിഷേധിച്ചു. സമയമായി, പ്രസംഗം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല, എനിക്ക് പറയാനുള്ളത് പറയണം എന്ന് vdsatheeshan പറയുകയായിരുന്നു. ചെയറിനെ വിരട്ടേണ്ടെന്ന് സ്പീക്കറും പറഞ്ഞു. ഇവിടെ പറയാൻ സമയമുണ്ട്, ബാക്കി വേണമെങ്കിൽ പുറത്തു പറയാമെന്ന് സ്പീക്കർ പറഞ്ഞു. സമയമായി, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചെയറിനെ നോക്കിയിട്ട് കാര്യമില്ലെന്നും സ്പീക്കർ പറഞ്ഞു. സമ്മതിക്കുന്നില്ലെന്ന് vdsatheeshan പറഞ്ഞപ്പോൾ സമ്മതിക്കുന്നില്ലെങ്കിൽ വേറെ വഴിയൊന്നുമില്ല, അടുത്ത ബിസിനസ്സുമായി പോകേണ്ടി വരുമെന്ന് ഷംസീർ പറഞ്ഞു. നിങ്ങൾ പറഞ്ഞു ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞു, അതോടെ അവസാനിച്ചു വിഷയമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടതെന്ന് vdsatheeshan പറഞ്ഞു. ഇതോടെ നിങ്ങൾക്ക് വാക്കൌട്ട് ചെയ്യാം, ഇവിടെ ഇരിക്കാമെന്ന് സ്പീക്കർ പറഞ്ഞു. പിന്നാലെ പ്ലക്കാർഡുകളും ബാനറുകളുമായി നടുത്തളത്തിലിറങ്ങിയ പ്രതിപക്ഷം എം എൽ എമാർ സ്പീക്കറുടെ ഡയസിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ചു. ബഹളം രൂക്ഷമായതോടെ നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തിയാക്കി സഭ പിരിഞ്ഞു. നേരത്തെ ചോദ്യോത്തരവേളയിലും പ്രതിപക്ഷവുമായി സ്പീക്കർ ഇടഞ്ഞിരുന്നു. മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ചോദ്യം നീണ്ടപ്പോൾ ചോദ്യം നാൽപ്പത്തഞ്ച് സെക്കൻഡിൽ തീർക്കണമെന്ന് സ്പീക്കർ പറഞ്ഞത് തർക്കത്തിന് കാരണമായി. ചോദ്യം മുഴുവൻ ചോദിക്കുവാനുള്ള സമയം വേണമെന്നാണ് മാത്യു കുഴൽനാടൻ ആവശ്യപ്പെട്ടത്. എന്നാൽ ചോദ്യം ചോദിക്കാമെന്നും പ്രസ്താവന നടത്താൻ അനുവദിക്കില്ലെന്നും ഇത് പ്രസംഗമല്ലെന്നും സ്പീക്കർ പറഞ്ഞു. മാത്യു കുഴൽനാടന് കൂടുതൽ ചോദ്യം ചോദിക്കണമെങ്കിൽ വേറെ സമയത്ത് ആകാമെന്നും ചോദ്യോത്തരവേളയിൽ സമയം പാലിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ചോദ്യം ചെയ്ത എം വിൻസെന്റിനോടും സ്പീക്കർ ദേഷ്യപ്പെട്ടു. ന്യൂസ് ഡെസ്ക് malayala aksharam.